ഹായ് പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. ഒരുപാട് വിഷമത്തോടെയാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ഈ മോൻ്റെ കിടക്കുന്നത് കാണുമ്പോൾ തന്നെ ഏതൊരമ്മയ്ക്കും സഹിക്കില്ല. അത്രയും എന്താ ആക്സിഡൻ്റായിട്ട് ഇങ്ങനൊരവസ്ഥയിൽ കിടക്കുമ്പോൾ നമ്മളിതൊന്നും കാണാതെ പോവരുത്. കാരണം നമ്മളാലാകുന്നത് എന്താണോ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, എത്ര രൂപയാണ് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്, അത് ഇവരുടെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുക്കുക. കാരണം നമ്മൾക്കൊക്കെ മക്കളുള്ളതല്ലേ. നമ്മുടെ മക്കൾക്ക് ആർക്കും ഒരാളുടെ മക്കൾക്കും ഇങ്ങനെ ഒരവസ്ഥ വരാതിരിക്കട്ടെ. കാരണം ഒരാൾക്കും മറ്റുള്ളവരുടെ മുമ്പിൽ കൈ നീട്ടണമെന്നൊരാഗ്രഹം ഉണ്ടാവില്ല. പക്ഷെ നിവൃത്തികേട് കൊണ്ട് മോൻ്റെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി ഇവർ നമ്മുടെ മുമ്പിൽ, നിങ്ങളുടെ മുമ്പിൽ, എല്ലാവരുടെ മുമ്പിൽ കൈനീട്ടാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട വ്യൂവേഴ്സും സബ്സ്ക്രൈബേഴ്സും ഈ വീഡിയോ നിങ്ങളിത് കണ്ടിട്ട് ഒരു രൂപ പോലും അയച്ചു കൊടുക്കാതെ അവരെ നിരാശപ്പെടുത്തരുത്. എല്ലാവരും നിങ്ങളാൽ കഴിയുന്ന എത്രയാണ് നിങ്ങൾക്ക് കഴിയുന്നതെന്ന് അയച്ച് അവരുടെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് കാശ് കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങളിത് മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. അങ്ങനെയെങ്കിലും ആ കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിക്കുക. 20 ലക്ഷം രൂപ നമ്മൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഓരോരുത്തരും നമ്മുടെ കേരളത്തിൽ തന്നെ വിചാരിച്ചാൽ എത്ര ആളുകളുണ്ട് നമ്മളില്ലേ, കോടിക്കണക്കിന് 3 കോടിയിലേറെ ജനങ്ങളുണ്ട് നമ്മുടെ കേരളത്തിൽ. അപ്പോൾ നമ്മൾക്ക് ഓരോരുത്തർക്കും 20 ലക്ഷം ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ അത്ര ബുദ്ധിമുട്ടില്ലല്ലോ. നമ്മളൊന്ന് സഹായിക്കുക. നമ്മളെ സഹായങ്ങൾക്ക് വേണ്ടി മാത്രമാണ് അവർ കാത്തിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നമ്മളാലാവുന്ന കാശുകളെ അയച്ചു കൊടുത്ത് അവരെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുക്കുക. ആ പ്രിയപ്പെട്ട ഉമ്മ പിന്നെ അവരുടെ കുടുംബത്തിന് സമാധാനം ലഭിക്കാനും ആ മോൻ്റെ സർജറി എത്രയും പെട്ടെന്ന് കഴിഞ്ഞ് പൂർവ്വസ്ഥിതിയിലേക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വരാനും കഴിയട്ടെ. ആമേൻ. ഉമ്മാൻ്റെ കരച്ചിൽ കേട്ടില്ലേ? നൊന്ത് പ്രസവിച്ച ഉമ്മയുടെ ഒരു വിഷമങ്ങളല്ലേ അതൊക്കെ. അപ്പം എല്ലാവരും കഴിയുന്നത്, നമ്മളൊക്കെ മനുഷ്യരല്ലേ, നമുക്ക് മനസ്സലിവുണ്ടാവുമല്ലോ അല്ലേ? ഈ വീഡിയോ കാണുമ്പോൾ വേദനിക്കാത്ത ഒരു മനുഷ്യരും ഉണ്ടാവില്ല. കാരണം അത്രയാണ്. 24 വയസ്സല്ലേ ആയിട്ടുള്ളൂ ഈ മോനിക്ക്, ജീവിതം തുടങ്ങുന്നല്ലേ ഉള്ളൂ. അപ്പം എല്ലാവരും സഹായിക്കാട്ടോ.
അത്രയും ഇതുകൊണ്ടല്ലേ പറയുന്നത്. ഞാൻ യൂട്യൂബിൽ അത്ര ആക്റ്റീവൊന്നും അല്ല കേട്ടോ. പക്ഷേ ഞാൻ ഇങ്ങനെയൊക്കെയുള്ള വീഡിയോ കാണുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ്. അത് കാണുമ്പോൾ എന്നാലാകുന്ന എന്തെങ്കിലും ചെയ്തു കൊടുക്കുമ്പോൾ എൻ്റെ ഈ വോയിസ് കേൾക്കുന്നവർക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് സഹായിക്കാനുള്ള മനസ്ഥിതി വന്നിട്ടുണ്ടെങ്കിൽ സന്തോഷം അല്ലേ ഉള്ളൂ. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ കാണുമ്പോൾ ഞാനിതിങ്ങനെ നിങ്ങൾക്കൊക്കെ ഷെയർ ചെയ്ത് തരുന്നത്. കാരണം എനിക്ക് ഈ യൂട്യൂബിൽ നിന്ന് ഒരുപാട് കാശ് ഉണ്ടാക്കണമെന്നൊന്നും ആഗ്രഹമില്ല. പക്ഷെ ഇങ്ങനെയുള്ള ആളുകൾക്ക് സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ യൂട്യൂബ് പോലും തുടങ്ങിയത് കേട്ടോ. ഓക്കെ, കാരണം സാമ്പത്തികമായിട്ടൊന്നുമില്ലാത്ത കുടുംബമല്ലേ, സാധാരണക്കാരുടെ മുമ്പിൽ അന്നന്നത്തെ ജീവിതം ജീവിച്ചു പോകാനല്ലേ ഉണ്ടാവുള്ളൂ. അപ്പം അവർക്ക് ഒന്നും കയ്യിലില്ല, ഒന്നും കരുതി വെച്ചിട്ടില്ല. ആക്സിഡൻ്റൊക്കെ ആയി ഇങ്ങനെയുള്ള അവസ്ഥകളൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മളെന്താ ചെയ്യുക? നമ്മൾ എന്താ മറ്റുള്ളവരോട് കൈനീട്ടല്ലാണ്ട് വേറെ ഒരു നിവൃത്തിയില്ല. അതുകൊണ്ട് മാത്രമാണ് ഈ കുടുംബം നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ അപേക്ഷിക്കുന്നത്. നിങ്ങളെല്ലാവരും ഇവരുടെ ഈ വിഷമങ്ങൾ തീർക്കാൻ വേണ്ടി നിങ്ങൾക്കാവുന്നത് നിങ്ങൾ അയച്ചു കൊടുക്കുന്നുള്ള ഒരു വിശ്വാസം എനിക്കുണ്ട്. അതുകൊണ്ട് എല്ലാവരും സഹായിക്കുക. ഓക്കെ, നമ്മൾ ഓരോരുത്തരും മക്കളെ വളർത്തുന്നത് എന്തൊക്കെ പ്രതീക്ഷയോടെയാണല്ലേ. പക്ഷെ മക്കൾക്കൊക്കെ ഇങ്ങനെയൊക്കെ സംഭവിക്കുക പറഞ്ഞാൽ നമുക്ക് നമ്മളെ ജീവിതത്തിൽ എന്തിനാ ജീവിക്കുന്നതെന്നൊക്കെ നമ്മൾ തോന്നും. അത്രയും ഒരു എന്താ പറയുക, വല്ലാത്തൊരവസ്ഥയാണ്. എന്തായാലും ഈ ഉമ്മയ്ക്കും ഉപ്പയ്ക്കും എല്ലാവർക്കും മനസ്സിന് സമാധാനവും ഈ മകൻ്റെ അസുഖം എത്രയും പെട്ടെന്ന് നമ്മുടെ സുമനസ്സുകൾക്ക് സഹായിക്കാനുള്ള മനസ്സും കൊടുക്കട്ടെ. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം കേട്ടോ. ഓക്കെ.
ഏകദേശം 10-20 ലക്ഷത്തോളം രൂപ വളരെ അത്യാവശ്യമാണ്. ഒരു സാധാരണ കുടുംബമാണ്, പാവപ്പെട്ട കുടുംബമാണ്. യാതൊരു നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് മുന്നിൽ വീഡിയോ ആയിട്ട് വന്നത്. ഇത് കാണുന്ന എല്ലാ നല്ലവരായ ആളുകളും നിങ്ങളാൽ കഴിയുന്ന തുക കൊടുത്തുകൊണ്ടും നിങ്ങൾക്ക് പറ്റുന്ന പോലെ നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇത് പോസ്റ്റ് ചെയ്തുകൊണ്ടും സഹായിക്കണമെന്ന് താഴ്മയോടെ അപേക്ഷിക്കുകയാണ്. ഇവിടെ മെമ്പറുണ്ട്, അതുപോലെ ഷാഹിദ് ചാവക്കാടുണ്ട്, നിങ്ങളോട് സംസാരിക്കും. 100% അർഹതപ്പെട്ട കേസാണ്, സത്യസന്ധമായ കേസാണ്. ആരും കൈവിടരുത്. ചെറുപ്പം പയ്യനാണ്.
അസ്സലാമു അലൈക്കും. ശിഹാബ് കാഞ്ഞാറാണ്. ഞാനിപ്പോൾ ഉള്ളത് തൃശ്ശൂര് ആത്രേയ ഹോസ്പിറ്റലിലാണ്. ആത്രേയ ഹോസ്പിറ്റലിൽ ചാവക്കാട് അകലാട് MIC ഖലീഫ കോളനിയിൽ താമസിക്കുന്ന അൻവർ എന്ന് പറയുന്ന ഒരു പയ്യന്റെ വളരെ ദയനീയമായ ഒരു അവസ്ഥ നിങ്ങളെ അറിയിക്കാനാണ് വന്നിട്ടുള്ളത്. അൻവറിന് ആക്സിഡന്റ് സംഭവിക്കുകയും അദ്ദേഹത്തെ എമർജൻസി വിഭാഗത്തിൽ അഡ്മിറ്റ് ചെയ്യുകയും 2 ഓപ്പറേഷൻ നിലവിൽ കഴിഞ്ഞിട്ടുണ്ട്.
തലയോട്ടിയെടുത്ത് ഫ്രീസ് ചെയ്തിരിക്കുകയാണ്. ഇനി അത് മാറ്റി സർജറി ചെയ്യണം. അതുപോലെ തന്നെ അത് കൂടാതെ രണ്ട് സർജറി എമർജൻസി ചെയ്യേണ്ട അത്യാവശ്യമുണ്ട്. ഒരു വളരെ നിർധനനായിട്ടുള്ള ഒരു കുടുംബമാണ്. അന്നന്നത്തെ കൂലിപ്പണിക്ക് പോയി കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിക്കുന്ന ഒരു ഏറെ പാവപ്പെട്ട ഒരു കുടുംബത്തിൽപ്പെട്ട ഒരു മോനാണ്. നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ഈ കുടുംബത്തിന് വേണ്ടി ചെയ്തു കൊടുക്കണമെന്ന് ഞാൻ താഴ്മയായിട്ട് അപേക്ഷിക്കുകയാണ്. കാരണം ഒരു കൂലിപ്പണിക്കാരാണ്, ചായക്കട പണിക്കാരനാണ് വാപ്പ. അപ്പൊ വീഡിയോ കാണുന്ന പ്രവാസി സുഹൃത്തുക്കൾ, നമ്മളെ കാണുന്ന എല്ലാവരും നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ സഹായം ഈ കുടുംബത്തിന് എത്തിച്ചു കൊടുക്കണമെന്ന് ഞാൻ വളരെ താഴ്മയായിട്ട് അപേക്ഷിക്കുകയാണ്. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. എന്റെ പേര് മുജീബ് റഹ്മാൻ. ഞാൻ പുന്നയൂർ ഗ്രാമപഞ്ചായത്തിലെ മെമ്പറാണ്. എനിക്ക് ഏറ്റവും അറിയപ്പെടുന്ന ഒരു കുടുംബമാണ്. ഇവരുടെ മകൻ അൻവർ കഴിഞ്ഞ ദിവസം ജോലി കഴിഞ്ഞു വരുമുണ്ടായ ബൈക്ക് അപകടത്തെ തുടർന്ന് തൃശൂർ ആത്രേയ ഹോസ്പിറ്റൽ ചികിത്സയിലാണ്. ഏകദേശം 25 ലക്ഷത്തോളം ചെലവ് വരുന്ന ചികിത്സയ്ക്ക് ഈ കുടുംബത്തിന് സാമ്പത്തികമായി ഒന്നും തന്നെ ഇല്ലാത്ത കുടുംബമാണ്. ഒരു ഹോട്ടൽ ജീവനക്കാരനാണ്. ഒരു സ്വന്തമായി വീടില്ല, കോളനിയിലാണ് താമസം. അതുകൊണ്ട് പ്രിയപ്പെട്ട സ്നേഹനിധികളായ പ്രവാസി സുഹൃത്തുക്കൾ, അതുപോലെ തന്നെ നല്ലവരായ നാട്ടുകാർ എല്ലാവരും ഈ കുടുംബത്തോടൊപ്പം ചേർന്ന് ഒരു കൈത്താങ്ങായി നിൽക്കണമെന്ന് സ്നേഹപൂർവ്വം ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്.
അസ്സലാമു അലൈക്കും. ഷാഹിദ് ചാവക്കാടാണ്. പ്രിയപ്പെട്ട ഷിയാബും മെമ്പറൊക്കെ പറഞ്ഞ പോലെ ഏറ്റവും അർഹതപ്പെട്ട കേസാണ്. ഒരു നിവൃത്തി ഇല്ലാത്തതുകൊണ്ടാണ് നമ്മുടെ മുന്നിൽ കൈനീട്ടുന്നത്. ആരും തട്ടി മാറ്റി പോകരുത്. നമ്മളാൽ കഴിയാവുന്ന ഒരു സഹായം ഈ കുടുംബത്തിന് വേണ്ടി ചെയ്തു കൊടുക്കണം. ആ പൊന്നു മോനെ ഉമ്മാക്ക് തിരിച്ചു നൽകണം നമുക്ക് എല്ലാവർക്കും കൂടിയിട്ട്. അപ്പൊ എല്ലാവരും ഒറ്റക്കെട്ടായി നമുക്ക് ഈ പൊന്നു മോന് വേണ്ടി പ്രവർത്തിക്കണം. എല്ലാവരും സഹായം ഉണ്ടാവണം. പ്രാർത്ഥനകളോടെ നമ്മളാൽ കഴിയാവുന്ന ഒരു ചെറിയൊരു സഹായം പൊന്നുമോന് ചെയ്തു കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.